ഉപ്പ് എന്നും നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഭക്ഷണക്രമത്തിന്റെ അവിഭാജ്യ ഘടകം തന്നെയാണ്. N A C L, sodium chloride എന്ന രാസവാക്യത്തിൽ അറിയപ്പെടുന്ന ഉപ്പിലെ പ്രധാന മൂലകം സോഡിയമാണെന്ന് എല്ലാവർക്കും അറിയാം. ഭക്ഷണത്തിൽ രുചി പ്രദാനം ചെയ്യാൻ ഉപ്പ് കൂടിയേ തീരൂ. ഭക്ഷണത്തിന്റെ രുചി നിർണ്ണയിക്കുന്ന പ്രധാന ഘടകവും ഉപ്പ് തന്നെ. എന്നാൽ ഉപ്പ് കഴിക്കുമ്പോൾ സ്വാഭാവികമായും സോഡിയം കൂടിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നത്. ശരീരത്തിന് അതിന്റെ പ്രധാനപ്പെട്ട ശാരീരിക പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ പ്രതിദിനം അഞ്ഞൂറ് മില്ലിഗ്രാം സോഡിയം ആവശ്യമാണ്. അതേസമയം സോഡിയത്തിന്റെ അളവ് കൂടിയാൽ അവിടെ കളി മാറും. വിവിധ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ഇതുമൂലമുണ്ടാവുക. അതുപോലെ തന്നെ സോഡിയത്തിന്റെ അളവ് കുറഞ്ഞാലും പ്രശ്നം തന്നെയാണ്. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഇപ്രകാരമാണ്: മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ഗ്രാമിൽ താഴെ മാത്രമേ സോഡിയം ഒരു ദിവസം അകത്ത് ചെല്ലാവൂ. അതായത് ഇത് പ്രതിദിനം ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ് മാത്രമാണ് എന്നത് ഓർക്കണം. അതേസമയം കുട്ടികൾ മുതിർന്നവർക്ക് കണക്കാക്കിയ അളവിൽ വളരെ കുറച്ചു മാത്രമേ ഉപ്പ് കഴിക്കാൻ പാടുള്ളൂ. ഓരോരുത്തർക്കും ആവശ്യമുള്ള ഊർജത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ക്രമീകരിക്കണം എന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. അത്യന്താപേക്ഷിതമായ ഒരു പോഷകമാണ് എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. അത് നാഡികളുടെയും പേശികളുടെയും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. എന്നാൽ സോഡിയം അമിതമായി ശരീരത്തിലെത്തുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതിനാൽ ഉപ്പ് കഴിക്കുന്നത് കുറച്ച് എല്ലായ്പ്പോഴും സോഡിയം അളവ് ശരീരത്തിൽ കൃത്യമാക്കി നിലനിർത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അത് ആരോഗ്യ പ്രശ്നങ്ങളും അതുമൂലമുള്ള അപകട സാധ്യതകളും കുറയ്ക്കാൻ സഹായിക്കും. സോഡിയം ശരീരത്തിൽ കൂടിയാലുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിവിധികളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഉയർന്ന രക്തസമ്മർദ്ദം എന്നത് നിശബ്ദ കൊലയാളിയാണ്. അമിതമായ അളവിൽ സോഡിയം ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ. ഉയർന്ന സോഡിയം അല്ലെങ്കിൽ ഉപ്പ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി കൂടുകയും ഇത് രക്തക്കുഴലുകളിലൂടെയും ധമനികളിലൂടെയും വലിയ അളവിൽ രക്തം ഒഴുകിപ്പോവാൻ കാരണമാവുകയും ചെയ്യും. ഇത് രക്തക്കുഴലുകളിൽ സമ്മർദ്ദം കൂട്ടുകയും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത് ക്രമം തെറ്റിക്കുകയും ചെയ്യും. ഹൃദയം ഇത്തരത്തിൽ കഠിനമായി പ്രവർത്തിക്കുമ്പോൾ അത് ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും തന്നെ കാണിക്കാതെ അപകടം സംഭവിക്കുന്നു എന്നതുകൊണ്ടാണ് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിശബ്ദ കൊലയാളി എന്ന് വിളിക്കുന്നത്. ഉപ്പ് കൂടുതലായി കഴിച്ചാൽ ശരീരത്തിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാക്കാനും ഹൃദയ സംബന്ധമായ പല അസുഖങ്ങൾക്കും സ്ട്രോക്കിനും വരെ ഇത് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അമിതമായി ഉപ്പ് കഴിക്കുന്നത് ശരീരത്തിന് ദോഷം തന്നെയാണ്.